നമസ്കാരം. ഇന്ന് ഡിസംബർ 31, നാളെ ജാനുവരി 1 2025. പുതിയ ഒരു വർഷത്തിലേക്ക് പുതിയ പ്രതീക്ഷകളോടുകൂടി നമ്മളെല്ലാവരും തന്നെ പ്രതീക്ഷിക്കുകയാണ്. 2024 നമുക്ക് എപ്രകാരമായിരുന്നുവോ അതിനേക്കാളും എല്ലാവിധത്തിലുള്ള മെച്ചപ്പെട്ട അനുഭവങ്ങളും സൗകുമാര്യങ്ങളും എല്ലാം ലഭിക്കുന്നതായിരിക്കണം 2025 എന്ന ആ ഒരു ദൃഢനിശ്ചയത്തോടു കൂടിയിട്ട് അതിനുവേണ്ടി പ്രവർത്തിക്കുവാൻ സന്നദ്ധരായിട്ടായിരിക്കും നമ്മൾ ഓരോരുത്തരും പുതുവർഷത്തെ വരവേൽക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് മത്സര പരീക്ഷ എഴുതുവാനായിട്ട് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന ആളുകളുടെ എല്ലാവരുടെയും മനസ്സിൽ ഒരു ലക്ഷ്യമുണ്ടായിരിക്കും. 2025-ൽ നടക്കുന്ന കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ അല്ലെ, പരീക്ഷകൾ അത് എഴുതുക, അതിൽ മെച്ചപ്പെട്ട റാങ്കിൽ എത്തിച്ചേരുക, അതായിരിക്കും ബഹുഭൂരിപക്ഷം PSC ആസ്പിരൻസിന്റെയും ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ലക്ഷ്യം സഫലമാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായിരിക്കണം ചെയ്യേണ്ടുന്നത്? വെറുമൊരു പുതുവർഷ പ്രതിജ്ഞ എടുത്തത് കൊണ്ട് മാത്രം കാര്യമുണ്ടോ? ഒരിക്കലും ഇല്ല. നമ്മൾ എടുക്കുന്ന പ്രതിജ്ഞ എന്ന് പറയുന്നത് പ്രാവർത്തികമാക്കുവാനായിട്ട് ഏറ്റവും പ്രതിജ്ഞാബദ്ധരായിരിക്കുന്നത് ആരാണ്? നിങ്ങൾ തന്നെയാണ്. നിങ്ങൾക്ക് മെന്റർഷിപ്പ് നൽകുന്ന അധ്യാപകരോ നിങ്ങൾക്ക് ക്ലാസ് എടുത്ത് നൽകുന്ന സ്ഥാപനങ്ങൾക്കോ നിങ്ങളുടെ ലക്ഷ്യം പൂവണിയിക്കുവാനായിട്ട് നിങ്ങളെ സഹായിക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. പക്ഷേ ലക്ഷ്യത്തിൽ ഓടി എത്തേണ്ടുന്നത് നിങ്ങൾ മാത്രമാണ്. ആ തിരിച്ചറിവോടുകൂടി വേണം ഓരോരുത്തരുടെയും പുതുവർഷ പ്രതിജ്ഞ നിങ്ങൾ എടുക്കേണ്ടുന്നത്. നമുക്കറിയാം, നമ്മുടെ ഇപ്പോൾ ഈ ചുറ്റുവട്ടത്ത് നടക്കുന്ന പല സംഭവ വികാസങ്ങളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. പരീക്ഷകൾ നടത്തുന്നുണ്ട്. നടത്തുന്ന പരീക്ഷകൾക്ക് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നുണ്ട്. പബ്ലിഷ് ചെയ്ത് കഴിയുമ്പോൾ അതിനെ ഏതെങ്കിലും തരത്തിലുള്ള കേസുകൾ വരുന്നു, നോട്ടിഫിക്കേഷൻ ഉൾപ്പെടെ വീണ്ടും രണ്ടാമത് നൽകണമെന്ന് പറയുന്നു. അതേപോലെ തന്നെ പരീക്ഷകൾ നടത്തിയാൽ കൃത്യസമയത്ത് റാങ്ക് പട്ടിക പ്രസിദ്ധീകരിക്കാതെ വരുന്നു, തന്മൂലം നിയമനം ഇഴയുന്നു. അതേപോലെ നിയമനം നടത്തപ്പെടാനുള്ള യോഗ്യതയുള്ള ആളുകൾക്ക് പലർക്കും എന്താണ് റാങ്ക് പട്ടിക നിലവിൽ വന്ന് വർഷങ്ങൾ കഴിഞ്ഞാലും ചിലപ്പോൾ അതിൽ നിന്ന് നിയമനം ഉണ്ടായി എന്നും വരില്ല. അപ്പോൾ ഇങ്ങനെയുള്ള പല കാര്യങ്ങളുമെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ ഒരു പരീക്ഷ എഴുതി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പരീക്ഷ എഴുതിയിട്ട് ജോലി നേടണം, സർക്കാർ ജോലി നേടണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകളെ പല ആളുകളും മടുപ്പിക്കാറുണ്ട്. സത്യത്തിൽ മടുക്കുന്നത് ആര് എന്ന് ചോദിച്ചാൽ ആരായിരിക്കും മടുക്കുന്നത്? ഇത് കിട്ടണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി പഠിക്കുകയും എന്നാൽ അത്രയേറെ മനക്കെട്ടി ഇല്ലാതിരിക്കുകയും ചെയ്യുന്ന ആളുകളാണ് ഈ പറയുന്ന ആ പൊളിവചനങ്ങളിൽ വീണു പോകുന്നത്. നിങ്ങൾ ഓർക്കുക, നിങ്ങളുടെ ടാർഗറ്റ് നേടാനായിട്ട് നിങ്ങൾക്ക് ഒരുപാട് മാർഗങ്ങളുണ്ട്. വളരെ കുറച്ചു കാലം മാത്രമേ സ്വന്തം വീട്ടുകാരുടെ കയ്യിൽ നിന്നും പണം വാങ്ങി നിങ്ങൾക്ക് പഠിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. കുറച്ചു കഴിയുമ്പോൾ ആ വീട്ടുകാർക്ക് പോലും എന്താണ്, നിങ്ങളിലൊരു പ്രതീക്ഷ നഷ്ടപ്പെടും, നിങ്ങൾക്ക് ലഭിക്കില്ല എന്നൊക്കെ ഒരു ചിന്തയൊക്കെ വരും. അപ്പോൾ അങ്ങനെ ഒരു ചിന്ത അവർക്ക് വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് തോന്നണം നിങ്ങൾ പരിശ്രമിക്കുന്നുണ്ട് എന്ന് തോന്നണം. അപ്പോൾ നിങ്ങളുടെ പെർഫോമൻസ് എന്ന് പറയുന്നത് നാൾക്ക് നാൾ ഉയർന്നു വരികയാണ് ചെയ്യേണ്ടത്. ചുറ്റുപാടും നെഗറ്റീവ് പറഞ്ഞ് നിങ്ങളെ ഡൗൺ ആക്കി, ആ നിങ്ങൾ ഡൗൺ ആകുന്ന ഒഴിവിൽ നിങ്ങളെക്കാൾ മുകളിലെത്താൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് നിങ്ങളുടെ ചുറ്റുപാടുമുള്ളവരെന്ന് നിങ്ങൾ തിരിച്ചറിയുകയാണ് വേണ്ടത്.
അപ്പോൾ എല്ലാ കാലത്തും ഈ ഒരു PSC പഠനമെന്നും പറഞ്ഞുകൊണ്ട് 24 മണിക്കൂർ അതിന് പിന്നാലെ ഇരിക്കുവാനല്ല ഞാൻ നിങ്ങളോട് പറയുന്നത്. പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ പഠനം തുടരുക, പഠനത്തോടൊപ്പം സ്വന്തം ചെലവിനുള്ള ഒരു വരുമാന മാർഗം കൂടി കണ്ടെത്തുക. അതായത് ഇപ്പോൾ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന വീട്ടമ്മമാരായിരിക്കാം, നിങ്ങൾക്ക് മക്കളുണ്ടായിരിക്കാം. നിങ്ങൾക്ക് മക്കളുണ്ടെങ്കിൽ നിങ്ങളുടെ മക്കളെ നിങ്ങളായിരിക്കും പഠിപ്പിക്കുന്നത്. നിങ്ങളുടെ മക്കളെ മാത്രമല്ല, നിങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള ഒരു മൂന്നോ നാലോ കുട്ടികൾ നിങ്ങളുടെ കുഞ്ഞിനെ പഠിപ്പിക്കുന്ന സമയത്ത് കൂടെ ഇരുത്തി പഠിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കുഞ്ഞിനെയും പഠിപ്പിക്കാൻ സാധിക്കും. അതുവഴി നിങ്ങൾക്ക് ചെറിയൊരു വരുമാന മാർഗവും കിട്ടും, സ്വന്തം ചെലവിനുള്ള വരുമാനം നമുക്ക് അവിടെ കിട്ടും. അതേപോലെ തന്നെ ഈ പാഠപുസ്തകങ്ങൾ കുറച്ചുകൂടി മുതിർന്ന കുട്ടികളാണെങ്കിൽ, ഒരു 5ാം ക്ലാസ്സിലോ 6ാം ക്ലാസ്സിലോ 7ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്കാണ് നിങ്ങൾ ട്യൂഷൻ പഠിപ്പിക്കുന്നുണ്ടെങ്കിലോ PSCക്ക് പഠിക്കേണ്ടുന്ന എല്ലാ കാര്യങ്ങളും അവിടെ തന്നെയില്ലേ? അപ്പോൾ അങ്ങനെ പോസിറ്റീവായിട്ടും ബുദ്ധിപരമായിട്ടും ഒക്കെ ചിന്തിച്ചുകൊണ്ട് ഒരു തൊഴിലെന്നുള്ള നിങ്ങളുടെ സ്വപ്നം നേടിയെടുക്കുവാനായിട്ടുള്ള പ്രയത്നമാണ് നിങ്ങളിൽ പലരും നടത്തേണ്ടത്. ചുറ്റുപാട് നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യാനായിട്ട് ഒരുപാട് ഒരുപാട് ആളുകളുണ്ടാകും. ഈ പറയുന്ന ഞാൻ പറയുന്ന കാര്യങ്ങൾ കേട്ട് കമന്റ് ബോക്സിൽ തന്നെ ചിലപ്പോൾ നെഗറ്റീവ് ഛർദ്ദിക്കുവാൻ വരുന്ന ആൾക്കാരുണ്ടാകും. ന്യൂ ഇയറിന്റെ തലേദിവസമല്ലേ, അപ്പോൾ ഛർദ്ദിക്കലും വാളടിക്കലും ഒക്കെ ഇച്ചിരി കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ കമന്റ് ബോക്സിൽ അത്തരത്തിലുള്ള കമന്റുകളൊക്കെ ഇടാനായിട്ടുള്ള ആൾക്കാരുണ്ടാകും. നിങ്ങളുടെ ലക്ഷ്യമെന്ന് പറയുന്നത് നേടിയെടുക്കേണ്ടത് നിങ്ങളാണ് എന്നുള്ള ഉത്തമ ബോധ്യം നിങ്ങൾക്കുണ്ടായി കഴിഞ്ഞാൽ മറ്റൊരു ശക്തിക്ക് നിങ്ങളെ വ്യതിചലിപ്പിക്കുവാനായിട്ട് സാധിക്കുകയില്ല. നിങ്ങളുടെ ആ ലക്ഷ്യം നേടിയെടുക്കുവാനുള്ള പോരാട്ടത്തിനുള്ള ഇന്ധനമായിട്ട് മാത്രമേ അത്തരത്തിലുള്ള നെഗറ്റീവ് കമന്റുകൾക്ക് പോലും നിങ്ങളെ സമീപിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഡിസംബർ 31 നോട്ടിഫിക്കേഷൻ വന്നു. ഒരു 5 മാസം എന്നുള്ള സമയത്തിനുള്ളിൽ നമുക്ക് പഠിച്ചു തീർക്കേണ്ടതുണ്ട്. അപ്പൊ പഠനം എങ്ങനെ നടത്തണം? പഠനം നടത്തുമ്പോൾ കൃത്യമായി എല്ലാ മേഖലയും ടച്ച് ചെയ്തിട്ടുള്ള പഠനം നടത്തേണ്ടതായിട്ട് വരും, അല്ലെ? അപ്പൊ എന്താണ് സിലബസ് എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും കവർ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പൊ സിലബസ് കവർ ചെയ്ത് കഴിഞ്ഞാൽ പരീക്ഷ വിജയിക്കുമോ? ഇല്ല. സിലബസ് കവർ ചെയ്യുക മാത്രമല്ല, കവർ ചെയ്യുന്നത് നമ്മൾ എന്ത് ചെയ്യണം? റിവിഷൻ എന്ന് പറയുന്ന കാര്യം കൂടി ചെയ്യണം. എങ്കിൽ മാത്രമേ പഠിച്ചത് ഓർമ്മയിൽ നിൽക്കൂ. പഠിച്ചത് ഓർമ്മയിൽ നിൽക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും? പരിശോധിക്കേണ്ടി വരും. അതിനെന്ത് ചെയ്യേണ്ടതായിട്ട് വരും? അതിന് മോഡൽ എക്സാമുകൾ നമ്മൾ എഴുതേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ ഒരു 3 സ്റ്റെപ്പ് പ്രോസസ്, അതാണ് ഏതൊരു പരീക്ഷയ്ക്കും ആദ്യ റാങ്ക് പട്ടികയിൽ എത്തുന്ന ആൾക്കാരുടെ വിജയം എന്ന് പറയുന്നത്. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കുക. നിങ്ങൾ ഏതെങ്കിലും പരീക്ഷയ്ക്ക് പോകുമ്പോൾ സിലബസ് പൂർണ്ണമാക്കി പഠിച്ചു തീർത്തിട്ടുണ്ടോ എന്ന് ചിന്തിക്കുക. ഉണ്ടാവില്ല. സിലബസ് പൂർണ്ണമാക്കിയ ആളുകളോട് ചോദിക്കുകയാണ്, സിലബസ് പൂർണ്ണമാക്കിയ നിങ്ങൾ റിവിഷൻ നടത്തിയിട്ടുണ്ടോ? എത്ര തവണ നിങ്ങൾ റിവിഷൻ നടത്തിയിട്ടുണ്ട്? ബഹുഭൂരിപക്ഷം ആൾക്കാരും റിവിഷൻ പൂർത്തീകരിച്ചിട്ടുണ്ടാവില്ല. ഇനി മൂന്നാമത്തേത്, നിങ്ങൾ മോഡൽ എക്സാമുകൾ എഴുതിയിട്ടുണ്ടോ? പരീക്ഷയ്ക്ക് പോകുന്ന ഒന്നോ രണ്ടോ മോഡൽ എക്സാം എഴുതി കാണും. അതല്ല പറയുന്നത്. ഈ പറയുന്ന സിലബസിലുള്ള ടോപ്പിക്കുകളെ എടുത്തിട്ട് ആഴത്തിൽ അതിൽ നിന്ന് ചോദ്യങ്ങൾ വരണം. അതായത് ഇപ്പോൾ ഒരു 10 ടോപ്പിക്ക് നമ്മൾ ഒരാഴ്ചത്തേക്ക് പഠിക്കാനെടുക്കുകയാണെങ്കിൽ ഈ 10 ടോപ്പിക്കിൽ നിന്നും ഒരു 100 മാർക്കിന്റെ 4 മോഡൽ എക്സാം എങ്കിലും നമുക്ക് എഴുതാൻ സാധിക്കണം. എങ്കിൽ മാത്രമേ ഈ ടോപ്പിക്ക് പഠിക്കുകയും അതിന്റെ റിവിഷനും അതിന്റെ മോഡൽ എക്സാമും നമുക്ക് എഴുതിയെന്ന് പറയാൻ സാധിക്കൂ. അല്ലാതെ ചുമ്മാ ഒരു 10 ടോപ്പിക് എടുത്ത് പഠിച്ചിട്ട് അടുത്ത 10 ടോപ്പിക്കും പഠിച്ചിട്ട് അവിടുന്ന് ഇവിടെ നോക്കിയിട്ട് ചോദിക്കുന്ന കുറച്ച് പരീക്ഷകൾ എഴുതിയിട്ട് കാര്യമില്ല. നമ്മളീ പഠിക്കുന്ന 10 ടോപ്പിക് ആണെങ്കിൽ ആ 10 ടോപ്പിക് പഠിച്ചു കഴിഞ്ഞാൽ ആ 10 ടോപ്പിക്കിനകത്ത് നിന്നും ചോദ്യങ്ങൾ വരുന്ന 4 മോഡൽ എക്സാം, അതായത് 10 ടോപ്പിക്കിന്റെ അകത്ത് നിന്നും മൊത്തം 400 ക്വസ്റ്റ്യൻസ് തന്നെ നമ്മൾ ഫേസ് ചെയ്യണം. എങ്കിൽ മാത്രമേ നമ്മൾ പഠിച്ചോന്നറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഒന്നാമത്തെ പരീക്ഷ എഴുതി കഴിയുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഒരു 60 മാർക്ക് കിട്ടും. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടതാണ്, 60 മാർക്ക് അതിൽ നിന്ന് കിട്ടി, 40 മാർക്ക് നമുക്ക് കിട്ടിയില്ല. 40 മാർക്ക് കിട്ടാതെ പോയത് ഏത് എന്ന് ചിന്തിക്കണം. ആ മേഖലയാണ് റിവിഷൻ നടത്തേണ്ടത്. അതാണ് റിവിഷൻ എന്ന് പറയുന്നത്. അതിനുശേഷം വീണ്ടും എന്ത് ചെയ്യണം? മോഡൽ എക്സാം എഴുതണം. അപ്പോൾ വീണ്ടും എഴുതുമ്പോൾ എന്ത് ചെയ്യും? നമുക്ക് ഒരു 10 മാർക്ക് കൂടി കൂടുതൽ കിട്ടും. അങ്ങനെ 10 മാർക്ക് കൂടി കൂടുതൽ കിട്ടി കഴിയുമ്പോൾ വീണ്ടും 30 മാർക്ക് നമുക്ക് മിസ്സായിട്ടുണ്ട്. ആ 30 മാർക്ക് എവിടെ നിന്നാണ് നമുക്ക് പോയിട്ടുള്ളത് എന്ന് നമ്മൾ നോക്കേണ്ടതായിട്ട് വരും. അങ്ങനെ നോക്കിയിട്ട് വീണ്ടും നോക്കി അത് കറക്റ്റ് ചെയ്തിട്ട് അടുത്ത പരീക്ഷ വീണ്ടും ഒരു 100 മാർക്കിന്റെ മോഡൽ എക്സാം അതേ ടോപ്പിക്കിൽ നിന്ന് എഴുതാൻ നേരത്ത് നമുക്ക് ശരാശരി 80 മാർക്കിനടുത്ത് കിട്ടും. അപ്പൊ അങ്ങനെയുള്ളൊരു 80+ മാർക്ക് നമ്മൾ ഏത് സമയത്തും ഉറപ്പിച്ചുകൊണ്ട് പോകണം. അങ്ങനെ ഒരു 5 മാസം നമ്മൾ പഠിച്ചു കഴിയുമ്പോൾ ഈ സിലബസ് എന്ന് പറയുന്നത് പൂർണ്ണമാകും. ഈ മോഡൽ പരീക്ഷകൾ നമ്മൾ എഴുതുന്നതിലൂടെ നമ്മുടെ റിവിഷൻ എന്ന് പറയുന്നത് പൂർത്തീകരിക്കപ്പെടും. റിവിഷൻ പൂർത്തീകരിക്കപ്പെടുന്നതോടൊപ്പം 4 മോഡൽ പരീക്ഷകൾ ഒരേ ടോപ്പിക്കിൽ നിന്നിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ മാർക്ക് എന്ന് പറയുന്നത് കൺസിസ്റ്റന്റ് ആയിട്ട് നമുക്ക് നിലനിർത്താനായിട്ട് സാധിക്കും. അങ്ങനെ നിലനിർത്തിക്കൊണ്ട് പഠിച്ചെങ്കിൽ മാത്രമേ ഇനിയുള്ള കാലത്ത് നമുക്ക് ജോലി കിട്ടുകയുള്ളൂ. അപ്പൊ അത്തരത്തിൽ ജോലി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ച് നമ്മൾ ജാനുവരി മാസം 1-ാം തീയതി മുതൽ നമ്മുടെ കോഴ്സ് ആരംഭിക്കുകയാണ്. അതായത് സിലബസിനെ ബേസ് ചെയ്തിട്ടുള്ള കോഴ്സാണ്. അതിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ പ്രിലിമിനറി, മെയിൻസ്, ഇന്റർവ്യൂ വരെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുന്ന കോഴ്സുണ്ട്. അതേപോലെ civil police officer, excise, civil excise officer, civil police officer driver മുതലായ തസ്തികകളിലേക്കുള്ള കോഴ്സുകളുണ്ട്. അതേപോലെ 10th preliminary കഴിഞ്ഞു അതിന്റെ മെയിൻസിന്റെ കോഴ്സുകളുമുണ്ട്. ഇവിടെ നമ്മൾ വയ്ക്കുന്ന ടാർഗറ്റ് എന്ന് വെച്ചാൽ 5 മാസമാണ്, 5 months. അതായത് ഏകദേശം ഒരു 150 ദിവസം കൊണ്ട് സിലബസ് പൂർത്തീകരിക്കുക, അതിന്റെ റിവിഷൻ നടത്തുക, അതിന്റെ മോഡൽ എക്സാം നടത്തുക. ഈ ഒരു പ്ലാനിങ്ങിലൂടെയാണ് നമ്മുടെ ക്ലാസ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ അത് ഓൺലൈൻ എന്ന മീഡിയത്തിലൂടെയും ഓഫ്ലൈൻ എന്ന രീതിയിലും നമുക്കിവിടെ ക്ലാസ്സുകളുണ്ട്. ഓഫ്ലൈൻ ക്ലാസ്സുകൾ നടക്കുന്നത് ചേർത്തലയിലാണ്. ഓഫ്ലൈൻ ക്ലാസ്സുകൾ എവിടെയാണ്? ചേർത്തലയിലാണ് നടത്തപ്പെടുന്നത്. ഓൺലൈൻ ക്ലാസ്സുകൾ എന്ന് പറയുന്നത് എവിടെയുള്ള ആളുകൾക്കും ഒന്ന് ജോയിൻ ചെയ്യാൻ പറ്റുന്ന കോഴ്സുകളാണ്. അപ്പോൾ ഈ രണ്ട് കോഴ്സുകളെ കുറിച്ചും അറിയാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചുകൊണ്ട് അല്ലെങ്കിൽ ടെലഗ്രാമിൽ മെസ്സേജ് അയച്ചുകൊണ്ട് കോഴ്സിന്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ശ്രമിക്കാവുന്നതാണ്. അപ്പൊ നമ്മുടെ ഓൺലൈൻ കോഴ്സ് എന്ന് പറയുമ്പോൾ ടോട്ടൽ 1500 രൂപ മാത്രമാണ് ഇതിന്റെ ഒരു ഫീസ് സ്ട്രക്ചറായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത്. പ്രിലിംസ്, മെയിൻസ്, അതേപോലെ തന്നെ ഇന്റർവ്യൂ വരെയുള്ള കോഴ്സാണ്. അതിൽ വീഡിയോ ക്ലാസ്സുകളുണ്ട്. വീഡിയോ ക്ലാസ്സുകൾ എടുത്ത വിഷയങ്ങളെ സംബന്ധിച്ചുള്ള ഓഡിയോ ഡിസ്കഷനുകളുണ്ട്. ഓഡിയോ ഡിസ്കഷൻ കഴിഞ്ഞ ആ ഒരു ടോപ്പിക്കിനെ സംബന്ധിച്ച് PDF notes ഉണ്ട്. അതിനുശേഷമാണ് മോഡൽ എക്സാമുകൾ ഉള്ളത്. അപ്പോൾ കൃത്യമായ രീതിയിൽ പഠനം നടത്തുന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു സ്റ്റഡി പ്രോഗ്രാമാണിത്. ഈ ഒരു സ്റ്റഡി പ്രോഗ്രാമിന് നമ്മൾ പ്രിലിമിനറിക്കും മെയിൻസിനും ഇന്റർവ്യൂവിനും കൂടി ടോട്ടൽ നിശ്ചയിച്ചിരിക്കുന്നത് 1500 രൂപ മാത്രമാണ്. അപ്പോൾ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. 9846183166 ആണ്. ഓഫ്ലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, ചേർത്തല നിവാസികൾ ആയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് ഓഫ്ലൈൻ ക്ലാസ്സിൽ വന്ന് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ കൂട്ടുകാർക്കും പുതുവർഷത്തിൽ അവരുടെ ഇഷ്ടപ്പെട്ട ജോലിയിൽ എത്തിച്ചേരുവാനായിട്ടുള്ള എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. All the best.